നമസ്കാരം, എൻഫോ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കോടശ്ശേരി മാരാംകോട് ആഞ്ജനേയ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പുതുക്കാട് ചെങ്ങാലൂരിൽ നായശല്യത്തിൽ പ്രതിഷേധിച്ച നാട്ടുകാർക്കെതിരെ വ്യാജ പരാതി. ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയായ കൊരട്ടി പടിഞ്ഞാറെ അങ്ങാടി റോഡിന്റെ ഉദ്ഘാടനം Saneesh Kumar Joseph M L A നിർവഹിച്ചു. ചാലക്കുടി ക്രാക്ട് വനിതാ വിഭാഗം ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കൊരട്ടി സെയിന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിലെ Saint Vincent de Paul Society charity പ്രവർത്തനങ്ങൾക്കായുള്ള ധനശേഖരണാർത്ഥം ബിരിയാണി ചലഞ്ച് നടത്തി. മേളകലയുടെ രാജരസം തുളുമ്പുന്ന പഞ്ചാരി മേളത്തിൽ പതികാലം മുതൽ കൊട്ടിക്കയറി പതിനൊന്നംഗ മേളസംഘം. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച ട്യൂഷൻ മാസ്റ്റർ അറസ്റ്റിൽ. വിശദമായ വാർത്തയിലേക്ക്. കോടശ്ശേരി മാരാങ്കോട് ആഞ്ജനേയ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ മഹാത്മാഗാന്ധിക്ക് പൂർണ്ണമായ തോതിൽ ആദരം അർപ്പിക്കുന്നതിന് വൃത്തിയുള്ള ഇന്ത്യയെ സൃഷ്ടിക്കുക എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ആഞ്ജനേയ സേവാ സംഘം കോടശ്ശേരി പഞ്ചായത്തിലെ മാരാങ്കോട് മുപ്പത്തിയഞ്ചാം നമ്പർ അങ്കണവാടിയുടെ പരിസരവും ഉപയോഗശൂന്യമായി മാറിക്കൊണ്ടിരുന്ന വഴികളും വൃത്തിയാക്കി സഞ്ചാരയോഗ്യമാക്കി തീർത്തു. ഓണാവധിക്ക് ശേഷം തിരികെ അധ്യയനം തുടങ്ങുന്ന കുട്ടികൾക്ക് വൃത്തിയുള്ള പരിസരം ഒരുക്കുകയായിരുന്നു ലക്ഷ്യം. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനം വരെ നീണ്ടു നിൽക്കുന്ന പഞ്ചായത്തിലെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ആശാ രാഗേഷ് നിർവഹിച്ചു. സേവാ സംഘം പ്രസിഡന്റ് അരുൺ കെ പി അധ്യക്ഷനായി. സെക്രട്ടറി അനു പി ജി സ്വാഗതം പറഞ്ഞ പരിപാടിക്ക് ട്രഷറർ മനേഷ് എ ആർ നന്ദി പറഞ്ഞു.
ഭാരതിൻ്റെ ഭാഗമായി ഈ ആഞ്ജനേയ സേവാ സംഘം നടത്തി വരുന്ന സേവന ഭാരതിൻ്റെ ഭാഗമായി ഇന്ന് കോടശ്ശേരി പഞ്ചായത്തിൽ മുപ്പത്തഞ്ചാം നമ്പർ അംഗനവാടിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങളുടെ ഈ പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള വാർഡ് പതിമൂന്നാം വാർഡ് മെമ്പർ ആശാ രാകേഷിനെ ഈ പ്രോഗ്രാമിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനത്തിനും മറ്റു വിശദീകരിക്കുന്നതിനും വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
നമസ്കാരം.
ഗാന്ധി ജയന്തിയുടെ മുന്നോടിയായി ആഞ്ജനേയ സേവാ സംഘത്തിൻ്റെ സ്വച്ഛ് ഭാരത് ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. തുടർച്ചയായി ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ് ഇവരുടെ ഇവരുടെ കൂടെ ഇതിൻ്റെ ഭാഗമാവാൻ സാധിക്കുന്നതിന് സാധിക്കുന്നത്. ഇനിയും ഒരുപാട് വർഷങ്ങൾ നല്ല നല്ല സേവനങ്ങൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യാനായിട്ട് ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പുതുക്കാട് ചെങ്ങാലൂരിൽ നായശല്യത്തിൽ പ്രതിഷേധിച്ച നാട്ടുകാർക്കെതിരെ വ്യാജ പരാതി. ചെങ്ങാലൂർ എസ് എൻ പുരത്ത് സ്വകാര്യ വ്യക്തി വളർത്തുനായ്ക്കളെ റോഡിലേക്ക് അഴിച്ചുവിട്ട് ഭീതി പരത്തുന്നതിനെതിരെ പ്രതിഷേധിച്ച നാട്ടുകാർക്കെതിരെ വ്യാജ പരാതി നൽകുന്നതായി ആക്ഷേപം. തെരുവ് നായ്ക്കളെ കൊണ്ടുവന്ന് വളർത്തുന്ന സ്വകാര്യ വ്യക്തിയാണ് പഞ്ചായത്ത് അംഗങ്ങൾക്കും നാട്ടുകാർക്കും പോലീസിനുമെതിരെ പരാതി നൽകിയിരിക്കുന്നത്. നായ്ക്കളെ റോഡിലേക്ക് അഴിച്ചുവിടുന്നത് പതിവായതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലും പോലീസിലും പരാതി നൽകിയിരുന്നു. ഇതിനെതിരെ ശാശ്വത നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതിനെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം എസ് എൻ പുരത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം ചേർന്നിരുന്നു. മേഖലയിലെ രണ്ട് വാർഡ് മെമ്പർമാർ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത വാർഡ് മെമ്പർമാർക്കും നാട്ടുകാർക്കും ഉൾപ്പെടെ പത്തൊൻപത് പേർക്കെതിരെയാണ് സ്വകാര്യ വ്യക്തി പരാതി നൽകിയിരിക്കുന്നത്. നായ്ക്കളെ റോഡിലേക്ക് അഴിച്ചുവിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് പതിവായതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയത്. നിരവധി തവണ പുതുക്കാട് പഞ്ചായത്തിലും പോലീസിലും പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന വഴിയിലാണ് മാസങ്ങളായി സ്വകാര്യ വ്യക്തി നായ്ക്കളെ അഴിച്ചുവിട്ട് ഭീതി പരത്തുന്നത്. ഇതിനെതിരെ പ്രതികരിച്ച നാട്ടുകാരെ കള്ളക്കേസിൽ കുടുക്കുന്നതിനാണ് സ്വകാര്യ വ്യക്തി വ്യാജ പരാതി നൽകിയിരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
മാതാസൻ, ഞാൻ പുതുക്കാട് പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പറാണ്. ഞാനിവിടെ ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും നമ്മുടെ തൊട്ട് ഒരു വീട്ടിലെ അവർ കുറേ പട്ടികളെ വളർത്താണ്. പട്ടികളെ വളർത്തുന്നതോട് വിരോധമില്ല, പക്ഷെ നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും ഭീഷണി. ഈ കുഞ്ഞു കുട്ടികൾക്ക് പോലും സ്കൂളിൽ പോകാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഒക്കെ ഓടിപ്പിക്കുകയാണ്. കുട്ടികൾ വീഴുന്നുണ്ട്. ഒരുപാട് വണ്ടികളിൽ പോണവർക്ക്, ബൈക്കിലും സ്കൂട്ടിലൊക്കെ പോണവർക്ക് ഒരുപാട് അപകടങ്ങൾ പറ്റുകയാണ്. നമ്മൾ ഒരുപാട് തവണ അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ചെങ്കിൽ അപ്പം നമ്മൾക്കെതിരെ, സംസാരിക്കുന്നവർക്കെതിരെ പരാതി കൊടുക്കുകയാണ് അവർ ചെയ്യുന്നത്. അത്രയും പോലും നമ്മൾ സ്റ്റേഷനിലും പഞ്ചായത്തിലും എല്ലായിടത്തും നമ്മൾ പരാതിയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവർ ഒരു കാര്യത്തിനും നമ്മളോട് സഹകരിക്കുന്ന മനോഭാവമല്ല കാണുന്നത്. അവർ തിരിച്ച് പരാതികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും നമ്മുടെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവിടെ എല്ലാവരും കൂടെ കൂടിയിരിക്കുന്നത്. ഇത്രയും ജനങ്ങളുടെ ഒരു മനോവിഷമം അതുപോലെ തന്നെയാണ്. വെച്ചാൽ അതുപോലെ കഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇവിടെ ഈ പട്ടിശല്യം മൂലം.
ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയായ കൊരട്ടി പടിഞ്ഞാറെ അങ്ങാടി റോഡിന്റെ ഉദ്ഘാടനം Saneesh Kumar Joseph M L A നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപയാണ് റോഡ് നിർമ്മാണത്തിനായി എം എൽ എ അനുവദിച്ചിരുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും ടൈൽ വിരിച്ച് നടപ്പാതയും ഡ്രെയിനേജ് സൗകര്യവും ഒരുക്കിയിട്ടുള്ള പ്രവൃത്തിയുടെ നിർവഹണ ചുമതല തദ്ദേശ സ്വയംഭരണ വകുപ്പ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, വാർഡ് അംഗം ചാക്കപ്പൻ പോൾ വെളിയത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വർഗീസ് തച്ചുപറമ്പിൽ, ഗ്രേസി സക്കറിയ, വർഗീസ് പയ്യപ്പിള്ളി, ബിജോയ് പെരേപ്പാടൻ, കൊരട്ടിപ്പള്ളി വികാരി ഫാദർ ജോൺസൺ കക്കാട്ട് തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ചാലക്കുടി ക്രാഫ്റ്റ് വനിതാ വിഭാഗം ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. Chalakudy N S S school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി വനിതാ വിഭാഗം പ്രസിഡന്റ് സിമി അനൂപിന്റെ അധ്യക്ഷതയിൽ Vazhachal divisional forest officer R Lakshmi ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കൌൺസിലർ ബിന്ദു ശശികുമാർ മുഖ്യാതിഥിയായിരുന്നു. ക്രാഫ്റ്റ് പ്രസിഡന്റ് പോൾ പാറയിൽ, secretary Dinesh P D, vice president Louis Meleppuram, joint secretary Beena Davis, വനിതാ വിഭാഗം secretary Smija Sunny, treasurer Sarala Sivan, vice president Hemalatha Chandrababu, joint secretary Sheela Thomas, വനിതാ വിഭാഗം അംഗങ്ങൾ, വിവിധ റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ റെസിഡൻസ് അസോസിയേഷനുകളിൽ നിന്നുമായി എട്ട് ടീമുകൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. തിരുവാതിരക്കളി മത്സരത്തിൽ നന്മ വെട്ടുകടവ് ഒന്നാം സ്ഥാനവും പുലരി രണ്ടാം സ്ഥാനവും ഹൌസിംഗ് ബോർഡ് റെസിഡൻസ് അസോസിയേഷൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വനിതകൾക്കായുള്ള വടംവലി മത്സരത്തിൽ നന്മ റെസിഡൻസ് അസോസിയേഷൻ പോട്ട ഒന്നാം സ്ഥാനവും നന്മ റെസിഡൻസ് അസോസിയേഷൻ വെട്ടുകടവ് രണ്ടാം സ്ഥാനവും നൈബേഴ്സ് റെസിഡൻസ് അസോസിയേഷൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് യഥാക്രമം മൂവായിരത്തിയൊന്ന്, രണ്ടായിരത്തിയൊന്ന്, ആയിരത്തിയൊന്ന് രൂപ വീതം ക്യാഷ് പ്രൈസ് സമ്മാനം നൽകി.
വലിക്കല് വലിക്കല്. Ready, okay.
Koratty Saint Antony's തീർത്ഥാടന കേന്ദ്രത്തിലെ Saint Vincent de Paul Society charity പ്രവർത്തനങ്ങൾക്കായുള്ള ധനശേഖരണാർത്ഥം ബിരിയാണി ചലഞ്ച് നടത്തി.
സെയിന്റ് ആന്റണീസ് കോൺഫറൻസിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായുള്ള ധനശേഖരണാർത്ഥമാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ആശീർവാദവും വിതരണോദ്ഘാടനവും ഫാദർ ബിജു തട്ടാരശ്ശേരി നിർവഹിച്ചു. Koratty police station S H O Amritharangan മുഖ്യാതിഥിയായിരുന്നു. പരിപാടിയിൽ വാർഡ് മെമ്പർ റെയ്മോൾ ജോസ് സന്നിഹിതയായിരുന്നു. President Johnson Serpatty, secretary Sherry P Francis, treasurer Nevin Davis, Sony Pandippilly എന്നിവർ നേതൃത്വം നൽകി. രണ്ടായിരത്തിലധികം ബിരിയാണികളാണ് വിറ്റഴിച്ചത്.
സഹകരിച്ച് പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇതിന് നേതൃത്വം നൽകിയ വിൻസെന്റ് പോൾ പ്രവർത്തകർക്കും പ്രത്യേകം നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇതിന്റെ ആദ്യത്തെ ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുവാനായിട്ട് നമ്മുടെ ഈ ബിരിയാണി ഫെസ്റ്റ് നമ്മളെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച ട്യൂഷൻ മാസ്റ്റർ അറസ്റ്റിൽ. വെള്ളാഞ്ചിറ സ്വദേശി ഇരുപത്തിയെട്ട് വയസ്സുള്ള ശരത്തിനെയാണ് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നേതൃത്വത്തിൽ ആളൂർ ഇൻസ്പെക്ടർ കെ എം ബിനീഷും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കൊടകര, ആളൂർ, കൊമ്പിടിഞ്ഞ മാക്കൽ എന്നിവിടങ്ങളിൽ ഇയാൾക്ക് ട്യൂഷൻ സ്ഥാപനങ്ങളുണ്ട്. ട്യൂഷൻ സെന്ററിൽ വന്നുള്ള പരിചയത്തിൽ ഇയാൾ പെൺകുട്ടിയുമായി ഇൻസ്റ്റഗ്രാം, വാട്സ്ആപ്പ് എന്നിവയിലൂടെ സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. പിന്നീട് സ്ഥാപനത്തിൽ വെച്ച് പെൺകുട്ടിയുടെ ചിത്രങ്ങളെടുത്ത് ഭീഷണിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പലതവണ ശാരീരികമായി ഉപദ്രവിച്ച ഇയാൾ നഗ്ന ഫോട്ടോകൾ പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾക്ക് അയച്ചതായും പരാതിയുണ്ട്. ഇതോടെ മാനസിക സമ്മർദ്ദത്തിലായ പെൺകുട്ടി മാതാവുമൊത്ത് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു. സീനിയർ സി പി ഒമാരായ E S Jeevan, P A Danny, C P O K S Umesh, വനിതാ S I Soumya, A S I Minimol, Seema Jayan എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. മേളകലയുടെ രാജരസം തുളുമ്പുന്ന പഞ്ചാരി മേളത്തിൽ പതികാലം മുതൽ കൊട്ടിക്കയറി പതിനൊന്നംഗ മേളസംഘം. കൊടകര തേശ്ശേരി ചീക്കാമുണ്ടി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് പഞ്ചാരി മേളത്തിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികൾ അരങ്ങേറിയത്. ഇക്കഴിഞ്ഞ വേനൽ അവധിക്കാലത്ത് ആരംഭിച്ച മേള പരിശീലനം നാല് മാസത്തിന് മുൻപേ പഠനം പൂർത്തിയാക്കിയായിരുന്നു അരങ്ങേറ്റം. പേരാമ്പ്ര സരസ്വതി വിദ്യാനികേതനിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ എൻ എസ് ഗൗരി നന്ദയ്ക്കൊപ്പം Aryan N S, Akhil K Binesh, Vishnu Suresh, Vishnudev P M, Sabareesh Suresh, Sreehari K S, Niranjan T S, Adidev, Prince എന്നിവരാണ് അരങ്ങേറിയത്. കൊടകര ഉണ്ണിയുടെ ശിക്ഷണത്തിലായിരുന്നു പരിശീലനം. അരങ്ങേറ്റ മേളത്തിന് പെരുവനം കുട്ടന്മാരാർ ഭദ്രദീപം തെളിയിച്ചു. പെരുവനം കുട്ടന്മാരാരെ ക്ഷേത്രം പ്രസിഡന്റ് എൻ പി ശിവൻ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. അരങ്ങേറ്റ മേളത്തിന് കുറുകുഴൽ, കൊമ്പ്, വലംതല, ഇലത്താളം എന്നിവയിൽ യഥാക്രമം കൊടകര അനൂപ്, ഊരകം നാരായണൻ, കണ്ണമ്പത്തൂർ വേണുഗോപാൽ, കല്ലൂർ രഘു എന്നിവർ നേതൃത്വം നൽകി.
തെരുവുനായ കുറുകെ ചാടിയതിനെ തുടർന്ന് അച്ഛനും മകളും സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് വൈദ്യുതി തൂണിലിടിച്ച് അപകടം. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പരുത്തിപ്ര വളവിൽ ഇന്ന് രാവിലെ ആറരയോടെയായിരുന്നു അപകടം. മകളെ പാലായിലെ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് അപകടം. ചെർപ്പുളശ്ശേരി സ്വദേശികളുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കാറിന്റെ എയർബാഗ് പ്രവർത്തിച്ചതിനാൽ യാത്രികർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി തൂണ് വട്ടം മുറിഞ്ഞതിനെ തുടർന്ന് മേഖലയിലെ വൈദ്യുതി വിതരണം താറുമാറായി. കാറിന്റെ മുൻഭാഗവും ഭാഗികമായി തകർന്നു. ജൻശിക്ഷൻ സംസ്ഥാന്റെ assistant hand embroidery course Puthukkad ചെങ്ങാലൂരിൽ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര നൈപുണ്യ വികസന സംരംഭക മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ജൻശിക്ഷൻ സംസ്ഥാന്റെ assistant hand embroidery course Puthukkad പഞ്ചായത്തിലെ ചെങ്ങാലൂർ നരശില സാംസ്കാരിക നിലയത്തിൽ പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. ജൻശിക്ഷൻ സംസ്ഥാന്റെ തൃശൂർ ജില്ലാ ഡയറക്ടർ ശ്രീമതി സുധാ സോളമൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Puthukkad panchayat E D E Nimitha Shyam സ്വാഗതം പറഞ്ഞു. കൊടകര ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ സെബി വി എ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജെ എസ് എസ് ഗുണഭോക്താവ് വിനീഷ നന്ദി പറഞ്ഞു. J S S programme staff Vinyasudhan, J S S trainer Sona, കോഴ്സിൽ പങ്കെടുക്കുന്നവർ, മറ്റ് വാർഡ് നിവാസികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. പഠിതാക്കൾക്കുള്ള സൗജന്യ ടൂൾ കിറ്റ് യോഗത്തിൽ വച്ച് വിതരണം നടത്തി. ഇന്നത്തെ സ്വർണ്ണവില: സ്വർണം ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ, പവന് അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ: കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോടിശ്ശേരി മാരാംകോട് ആഞ്ജനേയ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പുതുക്കാട് ചെങ്ങാലൂരിൽ നായശല്യത്തിൽ പ്രതിഷേധിച്ച നാട്ടുകാർക്കെതിരെ വ്യാജ പരാതി. ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയായ കൊരട്ടി പടിഞ്ഞാറെ അങ്ങാടി റോഡിന്റെ ഉദ്ഘാടനം Saneesh Kumar Joseph M L A നിർവഹിച്ചു.
ചാലക്കുടി ക്രാക്ട് വനിതാ വിഭാഗം ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കൊരട്ടി സെയിന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിലെ Saint Vincent de Paul Society charity പ്രവർത്തനങ്ങൾക്കായുള്ള ധനശേഖരണാർത്ഥം ബിരിയാണി ചലഞ്ച് നടത്തി. മേളകലയുടെ രാജരസം തുളുമ്പുന്ന പഞ്ചാരി മേളത്തിൽ പതികാലം മുതൽ കൊട്ടിക്കയറി പതിനൊന്നംഗ മേളസംഘം. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച ട്യൂഷൻ മാസ്റ്റർ അറസ്റ്റിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.